അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ചു. അച്ഛനും അമ്മയും 2 കുട്ടികളുമാണ് മരിച്ചത്. അങ്കമാലി കോടതിക്ക് സമീപമുള്ള വീട്ടിലാണ് സംഭവം. ബിനീഷ്, ഭാര്യ അനു, മക്കളായ ജസ്മിൻ, ജോസ്ന എന്നിവരാണ് മരിച്ചത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് വ്യക്തമല്ല. എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. രാവിലെ നടക്കാനിറങ്ങിയ ആളുകളാണ് വീടിന്റെ മുകളിലത്തെ നിലയിൽ തീ കണ്ടത്. വീടിനകത്തെ ഒരു മുറിക്കുള്ളിലാണ് ആദ്യം തീ പിടിച്ചത്. ആ മുറി മാത്രമാണ് കത്തി നശിച്ചതും. ഇതിലാണ് കുടുംബാംഗങ്ങൾ ഉറങ്ങിയിരുന്നത്. 8 മണിയോടെ ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എസിയിൽ നിന്നും വാതക ചോർച്ച ഉണ്ടായോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കും. ഇതാണോ പെട്ടെന്ന് തീ പടരാൻ കാരണം എന്നതുൾപ്പെടെ നോക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഈ വീടിന്റെ ഒരു മുറിയിലെ മാത്രം ലോക്കലൈസ് ഒരു ഫയർ ഉണ്ടായിരുന്നു. അതിൽ 4 പേർ മരിച്ചു. സോ വിശദമായ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിന് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. ഇപ്പോൾ സയന്റിഫിക് എക്സ്പേർട്സ് ഉണ്ട്, ഫോറൻസിക് എക്സ്പേർട്സ് ഉണ്ട്. പരിശോധനയ്ക്ക് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. പ്രാഥമികമായിട്ട് ഒരു വളരെ ലോക്കലൈസ് ഒരു ഫയർ പോലെയായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഏതാണ്ട് എത്ര മണിക്കാണ് ഇത് തീപിടുത്തം ഉണ്ടാകുന്നത്?
അത് കൺഫേം ടൈമിംഗ് എല്ലാം ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം പറയാൻ പറ്റും.
ഈ മുകൾ നിലയിലെ ഒരു മുറിയിൽ മാത്രമാണോ, ഒരു റൂമിൽ മാത്രമാണോ?
ഒരു ലോക്കലൈസ്.
ഈ മുറിയിൽ തന്നെയാണ് 4 പേരുണ്ട്.
ലോക്കലൈസ്.
അവിടെ ഈ തീ പിടിക്കാനുള്ള മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടായിരുന്നോ? AC അല്ലാതെ മറ്റെന്തെങ്കിലും?
I am not the expert for that, but it seems that, I mean, it may not have been short circuit, but that too, I mean, after investigation only we will be able to tell.
മരിച്ച ബിനീഷ് അങ്കമാലിയിലെ വ്യാപാരിയാണ്. മൂത്ത കുട്ടി 3-ാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി 1-ലുമാണ് പഠിക്കുന്നത്. അതേസമയം കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നതായി അറിവില്ലെന്നാണ് വിവരം. എല്ലാ ഭാഗങ്ങളും കൃത്യമായി അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. News desk, media fort.
Sir.
വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും BIS 916 മൂല്യത്തോടുകൂടി. ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
BIS 916 വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky golden diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.